നമ്മുടെ സതിയുടെ 11-ാമത്തെ എപ്പിസോഡാണ് തുടങ്ങുന്നത്. അങ്ങനെ സതി കുളിച്ച് ശേഷം അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴാ ചെല്ലമ്മേമ്മ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സതി ചെല്ലമ്മേമ്മ വല്ലതും സഹായിക്കണോ എന്ന് ചോദിച്ചു. മോളാ, മോള് വാ, കുറച്ചുകൂടി കഴിഞ്ഞ് വന്നാൽ മതിയായിരുന്നല്ലോ, കുറച്ചുകൂടി കിടന്നുറങ്ങിക്കൂടായിരുന്നു, താമസിച്ചല്ലേ ഇന്നലെ കിടന്നത്. അത് കുഴപ്പമില്ല എന്ന് സതി പറഞ്ഞു. മോക്ക് ചായ തരട്ടെ? സതി പറഞ്ഞു ഓ എന്ന്. അങ്ങനെ ചെല്ലമ്മേമ്മ ഒരു ഗ്ലാസ് ചായ എടുത്ത് സതിക്ക് കൊടുത്തു. അങ്ങനെ സതി ചായ കുടിച്ചു. കുടിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മയ്ക്കും അച്ഛനും നല്ല വിഷമമായി കാണും അല്ലേ മോളെ? അതെ, അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമമായി കാണും. അവിടെ ഇനി എങ്ങനെയാണാ എന്തോ, അമ്മയ്ക്കായിരിക്കും ഒരുപാട് വിഷമം എന്ന് പറഞ്ഞു. ആ മോള് വിഷമിക്കേണ്ട, കുറച്ച് നാൾ കഴിയുമ്പോൾ അവരെ പിണക്കമൊക്കെ തീരും, അപ്പോൾ അവർ നിന്നെ തിരക്കി വരും, മോൾ വിഷമിക്കാതിരി. ശിവൻ മോൻ എണീച്ചോ? ഇല്ല. അവന് മോള് ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കൂ, ഞാൻ കൊണ്ട് കൊടുക്കാം എന്നും പറഞ്ഞ് സതി ഒരു ഗ്ലാസ് ചായ ചെല്ലമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നത് ശിവൻ കിടന്ന് നല്ല ഉറക്കം. അങ്ങനെ ശിവനെ നോക്കി അവൾ ഇച്ചിരി നേരം നിന്ന് ചിരിച്ചു. അതിനുശേഷം ശിവ ശിവ എന്ന് വിളിച്ച് ശിവൻ അനങ്ങിയില്ല. അവൾ മേശപ്പുറത്ത് ചായ വെച്ചിട്ട് ശിവനെ തട്ടി വിളിച്ചു. അപ്പം ശിവൻ കണ്ണു തുറന്നു നോക്കി. അവളെ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ഇട്ടു. എന്തുവാ കാണിക്കുന്ന ശിവ, ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അതിനെന്താ, കുറച്ച് നേരം കൂടി നമുക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. വേണ്ട വേണ്ട, കളിക്കല്ലേ, എണീക്ക് എന്ന് പറഞ്ഞു. അതെന്താ? അതൊന്നുമില്ല, ഇങ്ങോട്ട് എണീച്ച് വന്നേ, ചായ കുടിച്ചേ, ഓഫീസിൽ പോണ്ടേ, കുളിച്ച് വൃത്തിയായി ഓഫീസിൽ പോകാൻ നോക്കൂ. എനിക്ക് 2 ദിവസത്തേക്ക് ഞാൻ ലീവ് എടുത്തേക്കാണ്, ഇന്ന് ഓഫീസിൽ പോക്കില്ല, നീയും ഞാനുമായി ഇന്ന് കറങ്ങാൻ പോവുകയാണ്. പിന്നെ വൈകിട്ട് എനിക്കൊരു പാർട്ടിയുണ്ട്. പാർട്ടിയോ? അതെ, നമ്മുടെ ഓഫീസിലെ കൂട്ടുകാരെല്ലാം കൂടി ഒരു പാർട്ടി വെച്ചേക്കാണ് വൈകിട്ട്, അതിനും പോയിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് മതി ഓഫീസിലൊക്കെ പോണത്. 2 ദിവസം എന്തായാലും എനിക്ക് ലീവാണ്, നീ എന്തായാലും ഇവിടെ ഇരിക്ക്, ഞാൻ ഇച്ചിരി നേരം നിൻ്റെ മടിയിൽ തല വെച്ച് കിടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സതി അവിടെ ഇരുന്നു. ശിവൻ സതിയുടെ മടിയിൽ തല വെച്ച് കിടന്നു. അപ്പോൾ സതി അവളുടെ കൈ കൊണ്ട് ശിവൻ്റെ മുടിയിഴകളിലൊക്കെ തഴുകി. എന്ത് നല്ല സുഖം എന്ന് ശിവൻ പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല, എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചുപോയി. ഇനി എനിക്ക് ഭാര്യയുടെ അമ്മയുടെ സ്നേഹം നീയാണ് എനിക്ക് തരേണ്ടത് എന്ന് ശിവൻ നിറകണ്ണുകളോടെ പറഞ്ഞു. സതി പറഞ്ഞു, അതിനെന്താ, ഞാൻ തന്നെ തരാം, എന്തിനാ ശിവ വിഷമിക്കുന്നത്? ഇനി ഞാൻ എൻ്റെ ശിവനെ പൊന്നുപോലെ നോക്കില്ലേ, ശിവൻ വിഷമിക്കണ്ട, എല്ലാത്തിനും ഞാനുണ്ട് എന്ന് സതി ശിവനോട് പറഞ്ഞു. അപ്പം ശിവൻ സതിയോട് ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ? അപ്പോൾ സതി പറഞ്ഞു, എന്താ ശിവ, എനിക്ക് നാണമാവും, ഇങ്ങനെയൊന്നും എന്നോട് പറയണേ, എൻ്റെ ഭാര്യയോടൊരു ഉമ്മ ചോദിച്ചത് തെറ്റാണോ? അതിന് നീ ഇത്രയും നാണിക്കുന്ന എന്തിന് എന്ന് ശിവൻ ചോദിച്ചു. അപ്പോൾ സതി പറഞ്ഞു, എണീക്ക്, ചായ ആറി, കുഞ്ഞുങ്ങളെ കണക്ക് കളിച്ചുകൊണ്ടിരിക്കാതെ എണീച്ചേ എന്ന് പറഞ്ഞ് സതി ശിവനെ പിടിച്ചെണീപ്പിച്ച് ചായ എടുത്തു കൊടുത്തു. ശിവൻ കുടിച്ചു. കുടിച്ചതിന് ശേഷം സതിയോട് പറഞ്ഞു, ഞാൻ കുറച്ച് നേരം കൂടി കിടക്കട്ടെ, നീയും കൂടെ കിട, എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് എണീക്കാം. അങ്ങനെ ഇപ്പോൾ വേണ്ട, ചടാന്ന് പോയി കുളിക്ക്, കിടന്നതൊക്കെ മതി എന്ന് പറഞ്ഞ് സതി ഒരു ടവലെടുത്ത് ശിവന് കൊടുത്തിട്ട് ശിവനെ തള്ളി ബാത്റൂമിൽ കൊണ്ടുവന്നാക്കി ഡോറടച്ചു. അതിനുശേഷം സതി പറഞ്ഞു, ഞാൻ ചെല്ലമ്മയമ്മയുടെ അടുത്ത് അടുക്കളയിലേക്ക് പോവുകയാണ്, ശിവൻ കുളിച്ച് ഡ്രസ്സ് മാറി അങ്ങോട്ട് വരണം കേട്ടോ, കാപ്പി കുടിക്കാം. അപ്പം ശിവൻ പറഞ്ഞു ഓ എന്ന് പറഞ്ഞു, ശരി എന്ന് പറഞ്ഞു. അങ്ങനെ സതി ചെല്ലമ്മയമ്മയുടെ അടുത്തേക്ക് ചെന്നു. ചെല്ലമ്മയമ്മ ചോദിച്ചു, ശിവനാ? അത് ശിവൻ കുളിക്കുന്നു, ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. കാപ്പിയൊക്കെ എടുത്ത് വയ്ക്കട്ടെ മോളെ എന്ന് ചോദിച്ചു. ആ അമ്മ എടുത്ത് വയ്ക്കൂ, ശിവൻ ഇപ്പോൾ വരും, അപ്പോൾ ഞങ്ങൾക്ക് ഒത്തു കുടിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് കാപ്പി എല്ലാം ചെല്ലമ്മ എടുത്തു വെച്ചു. അപ്പോഴത്തേക്ക് ശിവൻ കുളിച്ച് ഫ്രഷായിട്ട് താഴെ ഇറങ്ങി വന്നു. അങ്ങനെ സതിയും ശിവനും ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയാലോ എന്ന് സതിയോട് ശിവൻ ചോദിച്ചു. വേണ്ട, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. അങ്ങനെയല്ല, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങി ചുറ്റിയിട്ട് വരാം, ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വൈകിട്ട് നമുക്കൊരു പാർട്ടിക്കും പോവാം. ചെല്ലമ്മയോടൊന്ന് നമുക്ക് ഊണ് കരുതണ്ടെന്ന് പറയാം എന്ന് പറഞ്ഞു ശിവൻ. അപ്പോൾ സതി ഉം എന്ന് മൂളി. അപ്പം ശിവൻ ചെല്ലമ്മയോട് പറഞ്ഞു, ഉച്ചക്കത്തെ ഊണ് നമുക്ക് കരുതണ്ട, ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ടേ വരൂ. ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം.